തൃശൂർ നഗരഹൃദയത്തിൽ 20ഓളം കുട്ടികളെ പട്ടികൾക്കും പാമ്പുകൾക്കുമൊപ്പം താമസിപ്പിച്ചിരിക്കുന്ന അനാഥാലയം ശിവാശ്രമം എന്ന ഈ സ്ഥാപനത്തിൽ 30ഓളം നായ്ക്കൾക്കൊപ്പമാണ് തികച്ചും വൃത്തിഹീനമായ സാഹചര്യത്തിൽ 20ലേറെ കുട്ടികളെ പാർപ്പിച്ചിരിക്കുന്നത്. 5 മൂർഖൻ പാമ്പുകളും ഒരു പെരുമ്പാമ്പും ഇവിടെയുണ്ട്. സാമൂഹ്യക്ഷേമ വകുപ്പിന്റെയോ ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെയോ അറിവോ അനുമതിയോ കൂടാതെയാണ് കുട്ടികളെ ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത്. റിപ്പോർട്ടർ നടത്തിയ അന്വേഷണം.
തൃശൂർ നഗരത്തിലെ ശങ്കരയ്യ റോഡിലാണ് ഈ സ്ഥാപനം. ശിവാശ്രമം ഒരു ഗുരുകുലമാണെന്നാണ് നടത്തിപ്പുകാർ പറയുന്നത്. ഷിർദി സായി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വെബ്സൈറ്റിലും ഇത് തന്നെ പറയുന്നു. 8നും 16നുമിടയിൽ പ്രായമുള്ള 20ഓളം കുട്ടികൾ ഇവിടെ താമസിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഗുരുകുല സമ്പ്രദായത്തിൽ വേദങ്ങളും വിദ്യയും പകർന്നു നൽകുകയാണെന്ന് നടത്തിപ്പുകാർ അവകാശപ്പെടുന്നു. മുന്തിയ ഇനം പട്ടികളെ കൂടി ആശ്രമത്തിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നുവെന്നതാണ് ഈ അന്വേഷണത്തിന് ഞങ്ങളെ പ്രേരിപ്പിച്ചത്. നായ്ക്കളെ വാങ്ങാനെന്ന ഭാവത്തിൽ ശിവാശ്രമത്തിലെത്തിയ ഞങ്ങൾ കണ്ട കാഴ്ചകളിതാണ്. 20ലേറെ കുട്ടികളും 30ഓളം വരുന്ന നായ്ക്കളും കഴിയുന്നത് ഈ ഷെഡിലും പഴയ വീട്ടിലുമായാണ്. കുട്ടികൾ കിടക്കുന്നിടത്തും ഭക്ഷണം കഴിക്കുന്നിടത്തുമെല്ലാം നായ്ക്കളുണ്ട്. നായ്ക്കളുടെ വിസർജ്യത്തിന്റെ കടുത്ത ദുർഗന്ധത്തിലാണ് കുട്ടികൾ കഴിയുന്നത്. നായ്ക്കളുടെ വിസർജ്യം കോരുന്നതും അവയ്ക്ക് ഭക്ഷണം നൽകുന്നതുമെല്ലാം കുട്ടികൾ തന്നെ. തീർന്നില്ല, കുട്ടികൾ താമസിക്കുന്ന ഈ ഷെഡിൽ തന്നെ 5 മൂർഖൻ പാമ്പുകളും ഒരു പെരുമ്പാമ്പും. കുട്ടികൾ ഈർക്കിൽ കൊണ്ട് പാമ്പിനെ കുത്തി കളിച്ചു രസിക്കുന്നു. ഈ കുട്ടികൾ എങ്ങനെ ഇവിടെ എത്തിയെന്ന് പറയാൻ ആശ്രമം അധികൃതർ തയ്യാറല്ല. ആശ്രമം നടത്തിപ്പിനുള്ള പണം കണ്ടെത്താൻ വേണ്ടിയാണ് നായ്ക്കളെ വളർത്തി വിൽക്കുന്നതെന്നാണ് ഇവരുടെ വിശദീകരണം. അതേസമയം ശിവാശ്രമം പ്രവർത്തിക്കുന്നത് അനധികൃതമായാണ് എന്ന് സാമൂഹ്യക്ഷേമ വകുപ്പ് തന്നെ സമ്മതിക്കുന്നു. അനാഥാലയ നടത്തിപ്പിനുള്ള ഒരനുമതിയും ഈ സ്ഥാപനത്തിനില്ല. ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനം സംബന്ധിച്ച് മുൻപും പരാതിയുണ്ടായിട്ടുണ്ടെന്നും എന്നാൽ പരിശോധന നടത്തിയപ്പോൾ കുട്ടികളെയൊന്നും കണ്ടെത്താനായില്ലെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. എല്ലാ നിയമവും കാറ്റിൽ പറത്തി വർഷങ്ങളായി ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ബാലനീതി നിയമത്തിന്റെ വ്യക്തമായ ലംഘനമാണ് ഇവിടെ നടക്കുന്നത്. ഈ സ്ഥാപനത്തെക്കുറിച്ച് നിരവധി തവണ പരാതി ഉയർന്നിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറാകാതിരുന്ന അധികൃതരും ഈ നിയമലംഘനത്തിന് കൂട്ടുനിൽക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. ക്യാമറമാൻ കൃഷ്ണപ്രസാദിനൊപ്പം ഷിജോ ജോസ്, റിപ്പോർട്ടർ, തൃശൂർ.